പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Aviyal Planetലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഗാർഡൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് ഒരുപാട് കാലമായി. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതായിരുന്നു ചെടികളൊക്കെ എന്താ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ കാഴ്ചകൾ കണ്ടുവരാം. നമ്മുടെ വീട്ടിലെ ഗാർഡനിലെ എല്ലാ ചെടികളും നിറയെ പൂവായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന അഡീനിയത്തിൻ്റെ വെറൈറ്റി ആട്ടോ. ഒരു 3 വെറൈറ്റി അഡീനിയം ചെടിയാണ് നമ്മുടെ വീട്ടിലുള്ളത്. ഇതിപ്പോൾ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നൊരു വെറൈറ്റിയാണ്. നിറച്ചും പൂവുണ്ടായിട്ടുണ്ട്. ഏകദേശം 8 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ 2 ചെടികൾക്കും. ഇത് വെച്ചിരിക്കുന്ന ചട്ടി നമ്മൾ കോവിഡ് സമയത്ത് സിമെൻറ്റ് കൊണ്ടുള്ള ചട്ടി ഉണ്ടാക്കിയില്ലേ, ആ ചട്ടിയാണ്. നിറയെ പൂവുണ്ടായിട്ടുണ്ട്. ഇത് അഡീനിയത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഏകദേശം 4 വർഷം പ്രായമുള്ള ചെടിയാണിത്. ഇങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിക്കൊണ്ടാണ് ഇത്രയും ചെറിയ ഹൈറ്റിൽ നിൽക്കുന്നത്. നിറച്ചും പൂവിലുണ്ടാവുന്നുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂവായിട്ടില്ല. ഇപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് മുട്ടുകൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. പൂവ് ഞാൻ സൈഡിൽ കാണിക്കാം. നല്ല രസമുള്ള പൂവാണ്. ഒരു 2 വർഷം 3 വർഷത്തോളം ഏകദേശം ആയിട്ടുള്ളൂ ഈ ചെടിക്ക് കേട്ടോ. അത്ര പ്രായമുള്ളൂ. നല്ല രസമുള്ള പൂക്കളാണ് ഇതിനുള്ളത്. നമ്മുടെ ഗാർഡൻ ഏറ്റവും കളർഫുള്ളാക്കുന്ന ആളുകളെ നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത് bougainvillea ചെടികൾ. നമുക്കറിയാം, ഈ ഒരു സമയത്ത് എവിടെ നോക്കിയാലും വളരെ വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പൂത്തൊളിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ഗാർഡനിൽ ഏകദേശം 10-ലധികം വെറൈറ്റി bougainvillea ചെടികളുണ്ട്. ഇവിടെ പേരുകളൊന്നും നമുക്കറിയില്ല. പേരുകൾ അറിയുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ചെടികളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് കാലമായി, എന്നാലും നല്ല അടിപൊളിയായിട്ട് പൂക്കളിൽ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു അടിപൊളി വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കണ്ടുവരുന്ന bougainvillea ചെടിയുടെ ഒരു സ്റ്റെമ്മടക്കം വെട്ടിക്കളഞ്ഞപ്പോൾ അച്ഛൻ ഇത് റൂട്ടടക്കം പറിച്ചു കൊണ്ടുവന്നിട്ട് ഒരു വലിയ ബേസിനിൽ കൊണ്ട് നട്ടു. അതിൽ കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റീസ് നമ്മളൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചു. നല്ല അടിപൊളിയായിട്ടത് വളർന്നിട്ടുണ്ട്. ഇപ്പോഴും കുറച്ചധികം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മളെന്തായാലും ഒന്ന് കാണിക്കുന്നതായിരിക്കും. ഒരു 3 വെറൈറ്റി ജമന്തി നമ്മുടെ കയ്യിലുണ്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലാത്തിലും നിറച്ചും പൂക്കളുണ്ട്. ഇത് ട്രംപറ്റ് വൈനാണ്. ഇതിൻ്റെ പോട്ടിംഗ് വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ഇതാ വേറൊന്നുമല്ല, അതാ ഈ കാണുന്ന കുരുവികളാണ്. ഈ ചെടിയെ ചുറ്റിപ്പറ്റി സദാസമയം ഇവരുണ്ടാകും. നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലിരുന്നിട്ട് ഈ കാഴ്ച കാണുന്നത് വല്ലാത്തൊരു ഫീലാണ്.
പല നിറത്തിലുള്ള ചെമ്പരത്തി പൂക്കൾ, അതുപോലെ തന്നെ തെച്ചിപ്പൂവ്, അതുപോലെ ഓരോ ചെടികളും നമ്മുടെ ഗാർഡനിലുള്ള ഓരോ ചെടിയും നമുക്ക് അത്രത്തോളം സ്പെഷ്യലാണ്. കാരണം ഇതിനെത്രത്തോളം കളർഫുള്ളാക്കി നല്ല നമുക്ക് കാണുമ്പോൾ ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫീല് നമുക്ക് നൽകുന്നത് നമ്മുടെ ഗാർഡനിലെ ഓരോ ചെടികളുമാണ്. അത് ഈ സിറ്റ് ഔട്ടിലിരുന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ, ഈ ഗാർഡനിലെ ഈ കാഴ്ചകൾ കാണുമ്പോൾ അതിനപ്പുറത്തേക്ക് എന്ത് ഫീലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിന് മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.